ഓക്കെ, ചൈനയിൽ ഒരു ഗ്രീൻ എക്സ്പോയിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് നോക്കാനുള്ളത് ലിഥിയം ബാറ്ററി നമ്മൾ assemble ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത്തരത്തിലെ ഷോർട്ടിംഗ് മെഷീൻ ഉണ്ട്, വെൽഡിംഗ് മെഷീൻ ഉണ്ട്, ഒരുപാടുണ്ട്. അത്തരത്തിലുള്ള ഒരു സ്റ്റാളിനായിട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ സാധാരണ പെറുക്കി കൂട്ടിയിട്ട് അങ്ങോട്ട് പലതും ചെയ്യണില്ലേ, ആ ലിഥിയം ബാറ്ററിയുടെ ലൈഫ് കാര്യങ്ങളൊക്കെ നിർണ്ണയിക്കുന്നുണ്ട് ഷാഫി.
യാ,
ഓക്കെ, ഇത് ഈ ഇവിടുത്തെ സ്റ്റാളത്തെ പോലെ ആയിട്ടോ ഇപ്പോൾ. ഓക്കെ, ഏതായാലും നമുക്ക് ഓരോ ഭാഗങ്ങളൊന്ന് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
ഓക്കെ ഓക്കെ നമ്മൾ പ്രിസ്മാറ്റിക് സെൽസിനെ സോർട്ട് ചെയ്യാന്ന് പറഞ്ഞൊരു മെത്തേഡ് ഉണ്ട്.
യെസ്, ആ ആ
വെച്ചാൽ പല പല സെല്ലുകളും പല പല ഗ്രേഡിലാണ് വരിക.
അതെ,
അപ്പൊ അതിനെ നമ്മൾ ഇന്റേണൽ റെസിസ്റ്റൻസും അതിന്റെ ആംബിയറും വോൾട്ടേജ് ഒക്കെ സോർട്ട് ചെയ്യണ മെഷീനാണിത്.
അത് ചെയ്താൽ കറക്റ്റ് ആ വോൾട്ടിന് കറക്റ്റ് ഇത് ചെയ്യും, ഷോർട്ട് ചെയ്യണം അല്ലേ?
ആ അതെ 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 ഇതെങ്ങനെ വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ ഈ ഇതിനകത്ത് ഇവിടെ നമ്മൾ ഈ പെഡലുണ്ടല്ലോ, ഹാൻഡ് പെഡൽ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്ന് സോർട്ട് ആവും.
ഓക്കെ, ആ ഓക്കെ, അതെ,
സോർട്ട് ആവും വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇന്റേണൽ റെസിസ്റ്റൻസും അതിന്റെ ആംബിയറൊക്കെ ഇതിൽ ചെയ്യും, കറക്റ്റ് ആവും.
കറക്റ്റ് ആവും അല്ലേ?
ഇനി അതിന്റെ ശേഷം ഇത് എടുത്തിട്ട് നമ്മൾ ഈ ഒരു സാധനം അത് ഒട്ടിക്കും.
അതത് ഒട്ടിക്കുക.
അപ്പൊ ഇതിന്റെ ഡാറ്റ കിട്ടി.
യെസ്,
ഇത് മാനുവൽ മെഷീനാണ്, ഇതിന്റെ ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്.
അതെ അതെ അതെ. ആ, ഇത് മാനുവലാണ്.
ഓക്കെ, then അതെ
നമുക്ക് പ്രൈസ് കുറഞ്ഞ് ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ചിലപ്പോൾ ഇതൊക്കെ നടക്കുള്ളൂ.
മറക്കുള്ളൂ, എക്സ്പെൻസീവ് ആണ്.
പക്ഷേ ഇതും എക്സ്പെൻസീവ് ആണ് കേട്ടോ, അത് വേറെ വശം.
അതേമാതിരി തന്നെ ഇത് ഇത് പ്രസ്സിംഗ് മെഷീനാണ്.
ഓക്കെ ഓക്കെ,
എന്താ വെച്ചാൽ കറക്റ്റായിട്ട് കംപ്രസ് ചെയ്താൽ മാത്രമേ ഈ പിന്നെ നമ്മൾ സെൽസുകൾ
ആ ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ ബാറ്ററി പാക്കുകൾ ഇങ്ങനെ വെച്ച് ഇതിനെ ടൈറ്റ് ചെയ്തിട്ട് മൗണ്ട് ചെയ്യുന്ന സംഭവം.
അതെ മൗണ്ട് ചെയ്യാം. കാരണം വെച്ചാൽ എന്ത് ഇത് എപ്പോഴും ബൾജാവാൻ ചാൻസ് ഉള്ളതാണ് ഈ ബാറ്ററീസ്.
ഓക്കെ, യെസ്, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
പതിനൊന്ന് വർഷം നമ്മളവിടെ ഉപയോഗിച്ചൊരു ബാറ്ററി ഒന്ന് ബൾജായി, അതിന്റെ കാരണം ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പൊ അങ്ങനെ ബൾജാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിനകത്ത് ബാറ്ററി വെച്ചിട്ട് എന്ത് ചെയ്യും, ഇത് പ്രസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുക.
യെസ് യെസ്, ഓക്കെ,
നെക്സ്റ്റ് നമുക്ക് ഇവിടെ ഈ ഈ പറഞ്ഞിട്ടുള്ള സംഭവം നമുക്ക് സാധാരണ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുക ബാറ്ററി എന്ന് പറഞ്ഞത് ഇങ്ങനെ, ഇപ്പൊ നിങ്ങൾ നാട്ടിൽ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ ഇങ്ങനെ നീഡിലുള്ള മോഡലേക്കാരം ബാറ്ററി ഒന്നുണ്ടാവുക.
അതെ, ഇത് ഓപ്പൺ ആയിട്ടായിരിക്കും
ഇത് ശരിക്കും റിയലി ഈ ബാറ്ററി ഇങ്ങനെയാണ് വരിക.
ഇങ്ങനെയാണ് വരിക അല്ലേ?
ആ ഇതിൽ നമ്മൾ സ്ക്രൂ, ഈ സ്ക്രൂ നമ്മളിതിൽ വെൽഡ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതാ അതിൻ്റെ ഒരു പോർഷനാണ് ഈ കാണുന്നത്. ഇത് ഇങ്ങനെ വരും ലാസ്റ്റ്,
ആ ഇങ്ങനെ വെൽഡ് ചെയ്ത് അതിൽ നെറ്റ് ആൻഡ് ബോൾട്ടിൽ ഈസി ആയിട്ട് ഡി I Y ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
easy ആയിട്ട് ചെയ്യാൻ വേണ്ടി.
പക്ഷെ
ഓക്കെ, പക്ഷെ അത് ഈ എക്സ്പെൻസീവ് ഉണ്ട്, അങ്ങനെ ചെയ്തു വരുന്നതിന് കുറച്ച് പ്രൈസ് മാറ്റമുണ്ട്, മാറ്റം വരും.
അതിങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് ഡോളറോളം നമുക്ക് എക്സ്പെൻസ് വരും അപ്രോക്സിമേറ്റ്ലി. ഏറ്റവും സേഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് വെൽഡിംഗ് ആണ്. കാരണം അതാവുമ്പോൾ ഹീറ്റ് ഇല്ല.
കറക്റ്റ് ആണ് അല്ലേ?
മറ്റേന്ന് വെച്ചാൽ ഷോർട്ട് വെൽ ടൈറ്റ് ആക്കിയാലും ചെറിയ ചെറിയ ഹീറ്റ് ആവാനുള്ള ചാൻസ്.
അതെ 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 അതെ, അതിന്റെ ഓരോ ഓരോ ഭാഗങ്ങളാണ് അല്ലേ?
ഇത് ഇത് അതിൻ്റെ സെക്കൻഡ് വേർഷൻ ആണ്, ഭാഗങ്ങളാണ്. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ സിലിണ്ടറിക്കൽ.
ഓക്കെ, ഇനി അടുത്തത് സിലിണ്ടറിക്കല്. നമ്മൾ സിലിണ്ടറിക്കല്
ഈ സിലിണ്ടറിക്കലിന്റെ വെൽഡിങ് വെൽഡിങ് ചെയ്യുന്ന ഒരു മെഷീനാണിത്.
കൂടുതൽ നമ്മൾ ഈ വണ്ടികൾക്കൊക്കെ കാര്യങ്ങൾക്കൊക്കെയാണ് ഇത്തരത്തിൽ വരുന്നത് സിലിണ്ടറിക്കല്.
ഈ സിലിണ്ടറിക്കൽ യൂസ് ചെയ്യാം. പിന്നെ ചെറിയ ഇതുകൊണ്ട് ഇങ്ങനത്തെ പാക്കുകളാണ്.
അതോ
ഈ പാക്കുകൾ വെൽഡ് ചെയ്യാനും അത് ചെക്ക് ചെയ്യാനുള്ള മെഷീൻസാണ്.
അതാ ഇത് ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് വെൽഡിംഗ് ആണ്, ഒരുമിച്ച് വെൽഡ് ചെയ്യണ സംഭവങ്ങൾ വരുന്നില്ലേ?
ഉണ്ട് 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 തീർച്ചയായിട്ടും. ഇനി അപ്പുറത്ത് നമ്മൾക്ക് ഇവിടെ വരികയാണെങ്കിൽ ആ അതെ അതെ
ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വരും. ഓക്കെ, പിന്നെ നമ്മുടെ ചൈനക്കാരനെ നല്ലോണം മനസ്സിലാവുണ്ടാവും അല്ലേ?
ഇതാ
ക്യാമറ എടുക്കുന്ന ആള് മൂപ്പരാണ്, നല്ലോണം മനസ്സിലാവുണ്ടാവും.
അതെ അതെ അതെ.
ഓക്കെ, ജസ്റ്റ് വരും.
പിന്നെ ഇതില് ഇതാണ് നമ്മുടെ സോർട്ടിംഗ് മെഷീൻ്റെ വേറൊരു മോഡൽ. നമ്മൾ പ്രിസ്മാറ്റിക്കും ഇതുപോലെ സോർട്ടിംഗ് മെഷീൻ വരുന്നുണ്ട്.
യെസ്,
ഇത് ഓട്ടോമാറ്റിക് സോർട്ടിംഗ് മെഷീനാണ്. ഇവിടെ നമ്മൾ ബാറ്ററീസ് ലോഡ് ചെയ്യുക. നമ്മളെ മില്ലിലൊക്കെ പൊടിക്കാൻ വേണ്ടി അരി കൊടുത്തിട്ടുള്ള മാതിരി ഇവിടെ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചെക്ക് ചെയ്തിട്ട് ഇവിടെ വന്ന് ഓരോ റോലും വന്ന് ചാടും,
അതില് ഓരോ വോൾട്ടുകൾ ഡിഫറെന്റ് ഉണ്ടെങ്കിൽ അത് ഓരോ ട്രേയിൽ വന്ന് മാറി നിൽക്കും അല്ലേ?
മാറും മാറും. ഇതിലൊന്നും ഇത് ക്വാളിറ്റി ഇല്ലാത്ത സെല്ലുകൾ ഇവിടെ ലാസ്റ്റത്തെ ഇവിടെ വരും.
ലാസ്റ്റിൽ വന്നു അപ്പോൾ ഈ ഈ രീതിയിലുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലുള്ളൂ ശരിക്കും ലിഥിയം ബാറ്ററി അസംബ്ലിങ്ങും കാര്യങ്ങളൊക്കെ പ്രോപ്പർ കിട്ടോ, അല്ലേ?
വരും. അപ്പോൾ ആ അതെ, അല്ല അല്ലെങ്കിൽ എന്തായാലും നമ്മൾ വിചാരിച്ച അഞ്ച് വർഷം വാറണ്ടി ഒന്നും കൊടുക്കാൻ പറ്റില്ല.
അതെ അതെ ഇനി അതുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഓക്കെ,
നമ്മളിപ്പോ ഇത് ഇതുകൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാം. ഇത് നമ്മൾ ഡബിൾ സൈഡ്.
ആ അതിൽ നമ്മൾ ഈ സെല്ലുണ്ടല്ലോ, ഇത് ഈ cell, ഇത് നമ്മൾ prismatic cell single സൈഡാണ് സോർട്ടിങ് വരിക.
Yes just just അതെ,
ഇത് ഡബിൾ സൈഡ് സോർട്ടിങ് എന്താ വെച്ചാൽ ഈ സെല്ലുകൾ സോർട്ട് ചെയ്യുക ഇങ്ങനെയാണ്, കണ്ടോ ഇത്?
കാരണം അതെ അതെ നെഗറ്റീവും പോസിറ്റീവും. മറ്റത് ഇങ്ങനെ വരുമ്പോൾ സെപ്പറേറ്റ് മോഡൽ, അത് പ്രിസ്മാറ്റിക്കും ഓക്കെ സിലിണ്ടറിക്കലും.
അതെ അതെ അതെ
ഇത് ഡബിൾ സൈഡ് ഷോർട്ടിങ് അല്ലേ? ഓക്കെ, ഇതിൽ മൾട്ടിപ്പിൾ ഷോർട്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ വരുന്നില്ലേ?
അതെ അതെ ആ സോർട്ട് മൾട്ടിപ്പിൾ സോർട്ടിംഗ് ഉണ്ട്, ഓട്ടോമാറ്റിക് സോർട്ടിംഗ് ഉണ്ട്. അതാണ്, അത് ഓട്ടോമാറ്റിക് ആണ്, ഇത് മാനുവൽ ആണ്. ഇപ്പൊ നേരത്തെ കണ്ടതിന്റെ മാനുവൽ രൂപമാണത്.
അതുകൊണ്ട് ഇത് മാനുവലാണ്. ഓക്കെ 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 ഏതായാലും ഇതുപോലെ തന്നെ നല്ല വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കേട്ടോ.
ഓക്കെ ഓക്കെ
ഏതായാലും ഇതൊക്കെ എന്താ വെച്ചാലേ നമ്മളവിടെ ഇത്തരത്തിലുള്ള സാധനങ്ങൾക്കൊക്കെ നമുക്കിതിന് മെഷീന് കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടിങ്ങിനൊക്കെ നമുക്ക് വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അതെ, എന്താ എനിക്ക് ഞാൻ നോക്കി തീർച്ചയായും തീർച്ചയായിട്ടും കേരളത്തിൽ അധികമൊന്നും ഈ സാധനം കണ്ടിട്ടില്ല.
അതെ,
ഒരുപാട് ഫാക്ടറിയിൽ ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ അവിടെ ആരും തന്നെ ഇത്ര മെഷീൻസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല.
ഇത്രയും പോയിട്ട് അല്ലല്ല, ഇതില് ഇത് സിമ്പിളാണ്.
തീർച്ചയായിട്ടും ഒക്കെ
ഇനി ഒരുപാട് ഏരിയ അങ്ങോട്ട് കിടക്കുകയാണ്.
പിന്നെ പിന്നെ
ഓക്കെ, ഏതായാലും നമ്മുടെ ചൈനക്കാരനാണ് നമ്മളെ ക്യാമറ എടുക്കുന്നത്. ഏതായാലും ഓൻ്റെ ഓരോരുത്തർക്ക് supporting ഉണ്ടല്ലോ അവർക്ക്.
okay okay yes yes very thank you thank you so much for your.